നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തുലാക്കൂറാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈവാധീനമുള്ള മാസമാണ്. ലാഭാധിപതിയും നിവർത്തി സ്ഥാനത്താണ് ചെയ്യുന്ന പ്രവർത്തിക്കത്തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ലഗ്നത്തിൻ്റെ 12-ാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ ശത്രുസ്ഥാനത്താണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രനും ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധനും നിൽക്കുന്നത്. അപ്പോൾ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം കൊണ്ട് ഭാഗ്യത്തിന് കുറവുണ്ടാകുകയും ഈ ഭാഗ്യക്കുറവ് കൊണ്ട് ചെയ്യുന്ന പ്രവർത്തിക്കത്തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും, ശത്രുദോഷം വർദ്ധിക്കുന്നത് കൊണ്ട്. അപ്പോൾ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതത്തിന് പരിഹാരമായിട്ട് യഥാശക്തി വഴിപാട്, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. കാരണം ശത്രു സ്ഥാനാധിപതി നിവർത്തി സ്ഥാനത്താണ്. ശത്രുസ്ഥാനത്തിലാണ് രാഹു നിൽക്കുന്നത്, പാപനോട് ചേർന്നിട്ടാണ് ബുധൻ നിൽക്കുന്നത്. ലഗ്നാധിപതിയും ശത്രുസ്ഥാനത്ത് തന്നെയാണ്. അപ്പോൾ ഓർമ്മക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ, തലവേദന, കാൽപാദത്തിന് വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ശത്രുദോഷത്തിൻ്റെ ദുരിതം കൊണ്ട് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അത് മാത്രമല്ല, തൊഴിൽ നമ്മളേർപ്പെടുന്ന എല്ലാ മേഖലയിലും നമ്മളെ പ്രതിസന്ധികൾ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാതിരിക്കാനും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരാനും അതിനൊക്കെ ഫലം കിട്ടാനും ഒക്കെ ഗണപതി ഹോമം നടത്തുന്നതും നാഗപൂജ ചെയ്യുന്നതും ശത്രു സ്ഥാനാധിപതി വ്യാഴമായതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ശത്രുദോഷം പരിഹരിക്കുന്നതൊക്കെ ഉയർച്ചയും അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് അഭികാമ്യമാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ശനിയും കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ചൊവ്വയും ശനി കൂടുമ്പോൾ വക്കാണം എന്നാണ് പറയുക. കലഹം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, മാനസികമായിട്ട് സംഘർഷം വർദ്ധിക്കുക. ഏഴാം ഭാവാധിപതി ബാധയിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ ശത്രുസ്ഥാനാധിപതി നിൽക്കുകയും ചെയ്യുന്നത് കാരണമുണ്ട് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളോ ഭാര്യയ്ക്ക് രോഗാവസ്ഥ കാര്യങ്ങൾ, അലസത, ഉന്മേഷക്കുറവ്, നിരാശ എന്നീ അവസ്ഥകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ഏഴാം ഭാവാധിപതി നിൽക്കുന്നത് കൊണ്ട് ചില പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. നിലവിലുള്ള പ്രേമബന്ധങ്ങളിൽ കുറച്ച് പ്രതിസന്ധികൾ, അതായത് പരസ്പരം ആവശ്യമില്ലാത്ത വാശി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും എടുത്തയാട്ടം പോലെയുള്ള കാര്യങ്ങൾ കൂടുകയൊക്കെ ചെയ്യാം. അത് കാരണം കൊണ്ട് തന്നെ ദാമ്പത്യ സുഖക്കുറവ്, കാമുകി കാമുകന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്.
നാലാം ഭാവാധിപതി തന്നെയാണ് അഞ്ചാം ഭാവത്തിൽ ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ വീട്ടിൽ കൂട്ടിച്ചേർക്കൽ പോലെയുള്ള കാര്യങ്ങൾ നടത്തുക, വീടിൻ്റെ അടുക്കളയുടെ സ്ഥാനദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷനും ആ കുടുംബത്തിലേക്ക് അഭിവൃദ്ധി കുറവ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൂടായികയില്ല. അപ്പോൾ അതിനൊക്കെ പരിഹാരം ചെയ്യാനായിട്ട് നല്ല പ്രാർത്ഥനയും ശനീശ്വരനും നീരാഞ്ജനം വഴിപാടും ചെയ്യുകയും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നല്ല പ്രാർത്ഥന ഉണ്ടെങ്കിൽ മേൽ പറയപ്പെട്ട ദോഷങ്ങളൊന്നും വലിയ അനുകൂല തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ എന്താണെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിൽ കർമാധിപതി നിൽക്കുന്നത് ഇഷ്ടസ്ഥാനത്താണ്, കർമ്മസ്ഥാന ശുദ്ധിയുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ടും പത്താം ഭാവാധിപതി ചന്ദ്രക്ഷേത്രത്തിലായത് കാരണം കൊണ്ട് ഒരേ സമയം രണ്ട് പ്രവൃത്തികൾ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തൊഴിലിൽ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. നല്ല പ്രാർത്ഥന പരിഹാരം ഇതിന് മടിക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.